നീ തരിക കൃപമാരി പോലെ, നീ തരിക കൃപമാരി പോലെ, നിന്നാത്മാവിനാൽ നിറയാൻ നീ തരിക കൃപമാരി പോലെ.
ത്രിയേക ദൈവത്തിനു സ്തുതി. സൗഭാഗ്യവതിയും നിത്യകന്യയും കറയില്ലാത്തവളുമായ മർത്തമറിയമേ, നിന്റെ വിശുദ്ധിയോടെ കൃപാ നൗക എന്ന പ്രോഗ്രാമിനെയും ഇതിലൂടെ എന്നെ ശ്രവിക്കുന്നവരെയും ചേർത്ത് നിർത്തുന്നു. നിന്റെ പ്രാർത്ഥന ഞങ്ങൾക്ക് കോട്ടയായിരിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധ റുഹായുമായ സത്യേക ദൈവത്തിന്റെ തിരുനാമത്തിൽ തനിക്ക് സ്തുതി. നമ്മുടെ മേൽ തന്റെ കരുണയും മനോഗുണവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്ന വിഷയം, ഓരോ സൃഷ്ടിയുടെയും പിന്നിൽ ദൈവത്തിനു വലിയ പദ്ധതിയുണ്ട്. ഭൂമിയിൽ ആരും വെറുതെ സൃഷ്ടിക്കപ്പെടുന്നില്ല. ഏത് സൃഷ്ടികളുടെ പുറകിലും ദൈവത്തിനു വലിയ പദ്ധതികളുണ്ട്. ഒരിക്കൽ ഒരു ഭക്തനായ പുരോഹിതൻ ഒരു ഇടവകയിൽ വികാരിയായി ചാർജ് എടുത്തു. പുതിയതായി ചാർജ് എടുത്തപ്പോൾ ആ പുരോഹിതൻ ഇടവകയിലെ എല്ലാവരെയും പരിചയപ്പെട്ടു. ഒരു യുവതി ദേവാലയത്തിലെ ആരാധനകളിലും സൺഡേ സ്കൂളിലും മറ്റും സജീവമായി പ്രവർത്തിക്കുന്നത് ആ പുരോഹിതന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ദേവാലയത്തിലെ ഓരോ ഭവനങ്ങളും സന്ദർശിക്കുന്ന കൂട്ടത്തിൽ പുരോഹിതൻ ആ യുവതിയുടെ വീടും സന്ദർശിച്ചു. ഭർത്താവിനെ പരിചയപ്പെട്ടു. എത്ര മക്കളെന്ന് ചോദിച്ചപ്പോൾ രണ്ടു മക്കളാണെന്നു അവൾ മറുപടി പറഞ്ഞു. എന്നാൽ കുറെ നേരം സംസാരിച്ചിട്ടും ആ മക്കളെ പുറത്ത് കണ്ടില്ല. മക്കളെ കണ്ടില്ലല്ലോ എന്ന് പുരോഹിതൻ അവളോട് പറഞ്ഞപ്പോൾ അവൾ പുരോഹിതനെ അകത്തെ മുറിയിൽ കൂട്ടിക്കൊണ്ടുപോയി. രണ്ട് കുഞ്ഞുങ്ങളും അസാധാരണമായ രോഗത്താൽ തളർന്നു കിടക്കുന്നു. അവളുടെ കണ്ണിൽ നിന്നും കണ്ണീർ ധാരധാരയായി ഒഴുകി. അവൾ പറഞ്ഞു, ഞാൻ ദൈവവഴിയിൽ കൂടിയാണ് ഇത്രയും കാലം ജീവിച്ചത്, എന്നിട്ടും എനിക്കിതാണു ദൈവം തന്നത്. അവളുടെ കണ്ണീരിനു മുൻപിൽ ആ പുരോഹിതന്റെ ഹൃദയം തകർന്നു.
എന്നാൽ ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിച്ച പുരോഹിതൻ അവളെ ഇങ്ങനെ പറഞ്ഞ് ആശ്വസിപ്പിച്ചു: മകളെ, രണ്ട് വിശുദ്ധരുടെ അമ്മയാകാനുള്ള ഭാഗ്യമാണ് ദൈവം നിനക്ക് നൽകിയത്. ആ വിശുദ്ധരെ ആരുടെ കയ്യിൽ ഏൽപ്പിച്ചാലാണ് കൂടുതൽ സംരക്ഷിക്കുന്നതെന്ന് പിതാവായ ദൈവത്തിനറിയാം. അതുകൊണ്ട് ദൈവം വിശുദ്ധന്മാരുടെ അമ്മയാകാൻ തെരഞ്ഞെടുത്ത പുണ്യവതിയാണ് നീ. ഇങ്ങനെ ആ അച്ഛൻ പറഞ്ഞപ്പോൾ എന്തെന്നില്ലാത്ത സന്തോഷം കൊണ്ട് അവൾ നിറഞ്ഞു. പിന്നീട് ആ പുരോഹിതൻ ആ ഇടവകയിൽ നിന്നും മാറിപ്പോയി. കുറെ കൊല്ലങ്ങൾക്കു ശേഷം ആ പുരോഹിതൻ ഒരു ബിഷപ്പായി. ആ ഇടവകക്കാർ ബിഷപ്പിനെ ആ ഇടവകയിലേക്ക് ക്ഷണിച്ചു. ആ ഇടവകയിൽ വന്നു ബലിയർപ്പിച്ചതിന് ശേഷം ഇടവകക്കാരെ കുറിച്ച് ചോദിച്ചറിഞ്ഞ കൂട്ടത്തിൽ ബിഷപ്പ് ആ യുവതിയെക്കുറിച്ച് ചോദിച്ചു. കുറെ നാളായി ആ യുവതി ദേവാലയത്തിൽ വരുന്നില്ല എന്നു അവർ മറുപടി നൽകി. ഇത് കേട്ട ബിഷപ്പ് അവരുടെ വീട് വരെ പോയാൽ കൊള്ളാമെന്നു ആഗ്രഹം പ്രകടിപ്പിച്ചു. അങ്ങനെ ബിഷപ്പും ആ ഇടവകയിലെ പുതിയ വികാരിയും കൂടി ആ യുവതിയുടെ വീട്ടിൽ പോയി. ആ യുവതി അവരെ സന്തോഷത്തോടെ സ്വീകരിച്ചു. ഇവിടെ ആരുമില്ലേ എന്ന് ബിഷപ്പ് ചോദിച്ചു. അതിന് അവൾ ഇങ്ങനെ മറുപടി പറഞ്ഞു: പിതാവേ, എനിക്കിപ്പോൾ ദൈവം രണ്ട് വിശുദ്ധന്മാരെയല്ല തന്നിരിക്കുന്നത്, മൂന്ന് വിശുദ്ധന്മാരെയാണ്. വീണ്ടും അവൾക്ക് കുഞ്ഞു ജനിച്ചുവോ എന്ന് ബിഷപ്പ് സംശയിച്ചു. അവൾ സ്നേഹപൂർവം ബിഷപ്പിനെ തൊട്ടടുത്തുള്ള ആ പഴയ മുറിയിലേക്ക് കൊണ്ടുപോയി. അവിടെ മൂന്നാമത്തെ കട്ടിലിൽ ബോധം നശിച്ചു ദേഹം തളർന്ന് അവളുടെ പ്രാണപ്രിയൻ കിടക്കുന്നു. കുഞ്ഞുങ്ങളെ കുറിച്ചോർത്ത് രക്തസമ്മർദ്ദം കൂടി സ്ട്രോക്ക് വന്നതാ, അവൾ സന്തോഷത്തോടെ പറഞ്ഞു. പിതാവേ, ഇതാണ് എൻ്റെ മൂന്നാമത്തെ വിശുദ്ധൻ. തന്നെക്കുറിച്ചൊരു വലിയ പദ്ധതിയുണ്ടെന്നും ദൈവമറിയാതെ ജീവിതത്തിലൊന്നും സംഭവിക്കുകയില്ലെന്നും അവൾ വിശ്വസിച്ചു. അതുകൊണ്ട് സഹനങ്ങളെ സന്തോഷത്തോടെ സ്വീകരിക്കാൻ അവൾക്ക് കഴിഞ്ഞു. ജീവിതത്തിൽ ഒരു വ്യക്തിക്കും ദൈവം താങ്ങാവുന്നതിൽ കൂടുതൽ ഭാരം നൽകുകയില്ല.
എന്തെങ്കിലും ഭാരം ദൈവം നൽകിയിട്ടുണ്ടെങ്കിൽ അത് താങ്ങാനുള്ള കരുത്തും ദൈവം നൽകും. ജീവിതത്തിൽ സകലതിലും ഒരു ദൈവിക പദ്ധതിയുണ്ട്. ചൂണ്ടക്കാരൻ മീൻ പിടിക്കുമ്പോൾ ചൂണ്ടയിൽ ചെറിയ മീനിനെ കൊളുത്തിയിടും. അതിൻ്റെ ഉൾ ഇളക്കം കണ്ടു മീനുകൾ അത് തിന്നുവാൻ വരികയും ചൂണ്ടക്കാരൻ്റെ ചൂണ്ടയിൽ കുടുങ്ങുകയും ചെയ്യും. നദിയിൽ മീനില്ലാത്തതുകൊണ്ടാണോ ചൂണ്ടക്കാരൻ്റെ ചൂണ്ടയിലെ ഇരയെ തിന്നുവാൻ മീനുകൾ വരുന്നത്? നിശ്ചയമായും അല്ല. ധാരാളം മീനുകളെ ദൈവം വെള്ളത്തിൽ അവർക്കായി കരുതിയിട്ടുണ്ട്. ചൂണ്ടക്കാരൻ്റെ ചൂണ്ടയിൽ മീൻ കുടുങ്ങുന്നത് പോലും ദൈവിക പദ്ധതിയുടെ ഭാഗമാണ്. നാം അമ്മയുടെ ഗർഭപാത്രത്തിൽ ഉരുവാകുന്നതിനു മുൻപേ ദൈവം നമുക്കായി പദ്ധതികൾ ഒരുക്കിയിരിക്കുന്നു. അതിനാൽ ദാവീദ് പറഞ്ഞു, ഞാൻ പിണ്ഡാകാരമായിരുന്നപ്പോൾ നിന്റെ കണ്ണെന്നെ കണ്ടു. നിയമിക്കപ്പെട്ട നാളുകളിൽ ഒന്നും ഇല്ലാതിരുന്നപ്പോൾ അവയെല്ലാം നിന്റെ പുസ്തകത്തിൽ എഴുതിയിരുന്നു. നൂറ്റി മുപ്പത്തി ഒൻപതാം സങ്കീർത്തനം പതിനാറാം വാക്യം. നമ്മുടെ തലച്ചോർ പോലെ ഒരു സൂപ്പർ കമ്പ്യൂട്ടർ വേറെ എവിടെയുണ്ട്? നമ്മുടെ ഹൃദയം പോലെ അത്ഭുതവാഹമായ ഒരു പമ്പ് വേറെയുണ്ടോ? നമ്മുടെ കണ്ണിനെ പോലൊരു ക്യാമറ വേറെയുണ്ടോ? നമ്മുടെ കൈകളെ പോലുള്ള യന്ത്രം വേറെയുണ്ടോ? നമ്മുടെ ആന്തരിക അവയവങ്ങൾ പോലെ സ്വയം പ്രവർത്തിക്കുന്ന ഒരു ഫാക്ടറി വേറെയുണ്ടോ? എത്രയോ അതിശയകരമായാണ് ദൈവം നമ്മെ സൃഷ്ടിച്ചിരിക്കുന്നതും. ഇങ്ങനെ അസാധാരണമായി സൃഷ്ടിച്ച നമ്മെക്കുറിച്ച് ദൈവത്തിന് വ്യക്തമായ പദ്ധതികളുണ്ട്. മനുഷ്യർക്കും നമ്മെക്കുറിച്ച് പല ധാരണകളുമുണ്ടാകും. എന്നാൽ അവരുടെ ധാരണകൾ പോലെയല്ല, ദൈവത്തിന്റെ പദ്ധതികൾ പോലെയാണ് എല്ലാം നടക്കുക. മനുഷ്യന്റെ ഹൃദയത്തിൽ പല വിചാരങ്ങളുണ്ട്, യഹോവയുടെ ആലോചനയോ നിവർത്തിയാകും. സദൃശ്യവാക്യങ്ങൾ പത്തൊൻപതിന്റെ ഇരുപത്തിയൊന്ന്. ദൈവിക പദ്ധതിയുടെ ഭാഗമായി പല ശോധനകളിൽ കൂടി കടക്കേണ്ടി വന്നാലും തളർന്നു പോകരുത്. കാരണം അതെല്ലാം നന്മയ്ക്കായി മാത്രമാണ്. യേശുവിന് ഗെത്സെമനയും ഗബതയും ഗോകുൽത്തായും കല്ലറയും ഉണ്ടായിരുന്നു. എന്നാൽ അതോടെ ജീവിതം തീർന്നില്ല.
കല്ലറയെ ഭേദിച്ചു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു. അതിനാൽ ജീവിതത്തിലെ ഗെത്സെമനയും ഗബദയും ഗോൽഗോഥായും കല്ലറയും സാരമില്ല. അതെല്ലാം ദൈവിക പദ്ധതിയുടെ ഭാഗം മാത്രം. അതിനാൽ വിശ്വസിക്കാം. എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്കോ നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്കും തന്നെ സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു എന്ന് നാം അറിയുന്നു. റോമർ എട്ടിന്റെ ഇരുപത്തിയെട്ട്. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമീൻ.